Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊക്കിൻ പെരുവലൂർ. നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ കടമ്പ ബസ് സ്റ്റേഷനിൽ നിന്നും കടമ്പ ബസ്സിൽ, അതായത് ഇലക്ട്രി ഇലക്ട്രിക് ബസ്സിൽ യാത്ര തുടരുകയാണ്. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറാണ് എസ്റ്റിമേറ്റഡ് ടൈം പറഞ്ഞിരുന്നത്. അത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ ബാംബോണിൽ എത്തിച്ചേർന്നു. അപ്പോൾ അമ്മാതിരി പെടയാണ് പെടയ്ക്കുന്നത്. നിങ്ങൾക്ക് ഈ വഴിയോര യാത്രകളിൽ നിന്നും ഈ കാണുന്ന കാഴ്ചകളിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ബാറുണ്ട് അവിടെ, അപ്സോ
അപ്പോൾ വഴിയോര യാത്രകളിൽ നമ്മൾ വൈൻ മാർട്ടുകളും ബിയർ ഷോപ്പുകളും ബാറുകളും ഇഷ്ടം പോലെ കാണാനുണ്ടായിരുന്നു.
ബാർ ബാർ അഫ്സോ അഫോൻസോ ബാർ.
നമ്മുടെ നാട്ടിലെ പെട്ടിക്കട പോലെയാണ് ഗോവയിൽ കള്ള് വൈൻ മാർട്ടുകളും ബാറുകളും എന്ന് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ ഇതിന് മാത്രം മദ്യത്തിന് വില കുറവായതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ വെച്ചാൽ മദ്യത്തിന് വില മദ്യത്തിന് വില കൂടിയിട്ടും ആളുകൾ റോഡരികിലൊക്കെ ആൾക്കാർ കിടക്കണ കാണാം.
കാമി അതിന്റെ തൊട്ടപ്പുറത്ത് കാമിലോ ബാർ. അജേഷ് ഉണ്ട്, അജേഷിനെ അയച്ചു കൊടുക്കണം.
ഇവിടെ അതൊന്നും കണ്ടില്ല.
ആ
ഇത്ര ചീപ്പായിട്ടും മദ്യം കിട്ടിയിട്ടും ഇവിടെ ആരും അത് അങ്ങനെ വാങ്ങി കുടിച്ച് റോഡ് സൈഡിലൊന്നും കിടക്കണതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ ഇത് കിട്ടാത്തോടത്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കതിൽ നിന്നും മനസ്സിലായി. നമുക്കൊരു സാധനം തരാൻ ബുദ്ധിമുട്ടുണ്ട്, അതല്ലെങ്കിൽ അത് വില കൂട്ടി വെക്കുമ്പോഴാണ് അവിടെയാണ് ഇത് കുടിച്ചിട്ട് റോട്ടിൽ കിടക്കുന്നതൊക്കെ കാണുന്നത്. ഇവിടെ അതൊന്നും കണ്ടില്ല. ഇവിടെ ഇഷ്ടം പോലെയാണ്, എവിടെ പോയാലും സാധനം കിട്ടും. അപ്പോൾ ഇവിടെ അതുപോലുള്ള യാതൊരു ബുദ്ധിമുട്ടും കണ്ടില്ല. നമ്മൾ യാത്ര വളരെ വേഗത്തിലായിരുന്നു. നമുക്ക് അധികം നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ചില സ്ഥലത്തെത്തുമ്പോൾ ബസ് സ്ലോ ആക്കും, ബാക്കിയൊക്കെ നല്ല പടപടയ്ക്കുണ്ട്. അത് സ്ലോ ആക്കുന്ന സിഗ്നലുള്ള സ്ഥലത്താണ്, റഷുള്ള സ്ഥലത്താണ്. ഇപ്പോൾ ഞായറാഴ്ച കാരണം പള്ളി ധാരാളം, ഗോവയിൽ ധാരാളം പള്ളികളുണ്ട്. അപ്പോൾ പള്ളികൾക്ക് കുർബാന ടൈമുകളിൽ ഉള്ള തിരക്ക് കാരണം ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ സ്ലോ ആവുന്നതാണ്. അപ്പോൾ അത് മാത്രമാണ് നമുക്ക് കണ്ടത്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇഷ്ടം പോലെ കശുമാവിൻ തോട്ടങ്ങൾ ഞാൻ കണ്ടു ഈ യാത്രയിൽ. ഈ നമ്മുടെ നാട്ടിൽ പോലും ഞാൻ കണ്ടിട്ടില്ല തെങ്ങിനെ സംരക്ഷിക്കൂ എന്ന്. ഇത് ഗോവയിൽ അത് കണ്ടു. പിന്നെ ഈ പാലം, ഈ പാലത്തെക്കുറിച്ച് പറയാൻ പറ്റില്ല കേട്ടോ. പെട്ടപ്പൻ പാലാണ്. ഈ പൊളപ്പൻ പാലൊക്കെ നമ്മുടെ നാട്ടിൽ എന്ന് വരുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അമ്മാതിരി വലിയൊരു പാലും എല്ലാം കണ്ട് നമ്മൾ ബാംബോലിൻ ഗ്രാമത്തിലെത്തി. ബാംബോലിൻ ഗ്രാമത്തിലെത്തിയപ്പോൾ നമ്മളൊരു നാൽപ്പത്തേഴ്, ഞാൻ പറഞ്ഞത് നാൽപ്പ ഒരു മണിക്കൂറിൻ്റെ യാത്ര നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് മിനിറ്റ് കൊണ്ട് എത്തി. പിന്നെ നമ്മുടെ നാട്ടിൽ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ മാത്രമേ ആരോഗ്യ മേഖല ഇത്ര കുതിപ്പുള്ളൂ എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഞാൻ അവിടുത്തെ ഗോവയിലെ മെഡിക്കൽ കോളേജാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ എൻ്റെ പൊന്നെ, കണ്ണ് ഞെട്ടിപ്പോയി എൻ്റെ പൊന്നു.
ആ വഴി കാണിക്കുന്നല്ലോ. ആ വഴിയാ, ആ വഴി പോവാം, സാറ് പോവാ.
ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ നാട്ടിനേക്കാളും നന്നായിട്ട് മറ്റുള്ള സ്റ്റേറ്റുകളിലുണ്ട്. ഗോവയിലെ മെഡിക്കൽ കോളേജാണത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഗോവൻ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.